ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സുജാത രഘുവിനെ ഫോൺ ചെയ്യുന്നു. കോളെടുത്ത രഘു സുജാതയോട് ചോദിച്ചു, എന്തായി സുജാത, മോനിപ്പോ എങ്ങനെയുണ്ട് എന്ന് അന്വേഷിച്ചതും സുജാത പറഞ്ഞു, ആദ്യമോനുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി രഘുവേട്ടാ. പിന്നെ അവിടെ ബില്ല് പേ ചെയ്തത് വലിയൊരു എമൗണ്ട് ആയിരുന്നു. ഫുൾ ചെക്കപ്പ് നടത്തിയത് കൊണ്ട് പണം അടച്ചത് ഹരിയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രഘു പറഞ്ഞു, അതിനെന്താ സുജാതെ, നമുക്ക് കടങ്ങളൊക്കെ വീട്ടാൻ കേട്ടോ, അതോർത്ത് ടെൻഷൻ ആവണ്ട. അപ്പോഴേക്കും സുജാത പറഞ്ഞു, കടങ്ങൾ വീട്ടുന്ന കാര്യത്തിലല്ല രഘുവേട്ട എനിക്ക് ആശങ്ക, എന്റെ കടമകൾ പൂർത്തിയാക്കണം. എത്രയും വേഗം നിത്യയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചേ തീരൂ. കാരണം ജീവന് ചില സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവൻ നിത്യയെ കണ്ടെത്താനുള്ള ശ്രമവുമായി നടക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം നിത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയേ തീരൂ. അത് കേട്ടതും രഘു പറഞ്ഞു, അതിന് ഇനി ആശങ്കപ്പെടേണ്ട കാര്യം എന്താ സുജാതെ, നമ്മൾ തീരുമാനിച്ചല്ലോ, തന്റെ ആ തീരുമാനം അത് നടപ്പിലാക്കുക. ഹരി എത്രയായാലും നമ്മുടെ നിത്യയ്ക്ക് ചേരുന്ന പയ്യൻ തന്നെയാണ്. ഒരു കാരണവശാലും നിത്യയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല ഹരിയുടെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഹരിയുമായി തന്നെ അങ്ങനെ ഒരു ആലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. ഇനി അതിനെ ചൊല്ലി യാതൊരു സംശയമോ ഇനി അതിനെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കയോ നിലനിർത്തേണ്ടതില്ല. എത്രയും വേഗം ആ തീരുമാനം നടപ്പിലാക്കുക, അതാണ് വേണ്ടത്. അതിനെ കേട്ടതും സുജാത പറഞ്ഞു, ശരി, ഇനി അങ്ങനെ തന്നെ ആലോചിക്കാൻ രഘുവേട്ട എന്ന് പറഞ്ഞ് സുജാത ഫോൺ വെക്കുമ്പോ വീണ തന്റെ റൂമിൽ നിന്ന് ആലോചിച്ചു, ഒരു കാരണവശാലും ഈ വിവാഹം ഞാൻ നടത്തില്ല. ഹരിയുടെയും ആ നിത്യയുടെയും വിവാഹം അതിന് ഞാൻ അനുവദിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആലോചിച്ചു കൂട്ടിയ എന്റെ ലക്ഷ്യങ്ങളൊക്കെ അതൊക്കെ ഒരിക്കലും നടപ്പിലാകാതെ പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും നിത്യയുടെയും ജീവൻ ഹരിയുടെയും വിവാഹം ഞാൻ നടത്തില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഹരി അതുപോലെ തന്നെ നിത്യയെക്കുറിച്ച് ആലോചിച്ചു. അമ്മ വീണ്ടും എന്നെ കബളിപ്പിച്ചതാണ്. അമ്മ നിത്യയെ എന്നിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? നിത്യക്കരികിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത് എങ്ങനെയും തടയുക എന്നതാണ് അമ്മയുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ചിന്ത അമ്മ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ആലോചനയുമായി അമ്മ മുന്നോട്ട് നീങ്ങുന്നത് കൊണ്ട് അമ്മയുടെ ആ ചിന്തകളെ എനിക്കില്ലാതാക്കിയേ തീരൂ. നിത്യയെ ഉടൻ തന്നെ ഞാൻ കണ്ടെത്തും. അമ്മ ഈ ജീവൻ ആരാണെന്ന് തിരിച്ചറിയും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു ജീവൻ. പിന്നീട് കാണുന്നത് കല്യാണി മോളുടെ ഹാപ്പി ബർത്ത്ഡേ എന്ന കേക്ക് ഒക്കെ അലങ്കരിച്ചുകൊണ്ട് അതിന്റെ ഡെക്കറേഷനൊക്കെ നടത്തിക്കൊണ്ടതിനിടയിൽ രാമകൃഷ്ണൻ അവിടെ വിളിച്ചു വരുത്തി അവിടുത്തെ ഗസ്റ്റുകളായി എത്തിച്ചേർന്ന ക്ഷണമനുസരിച്ചെത്തിയ ആളുകളോട് പണ്ടത്തെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ചും ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കണം. പണ്ട് കാലത്ത് ഒന്ന് ക്ഷേത്രത്തിൽ പോയി അമ്മയോടൊപ്പം ഒന്ന് ക്ഷേത്രത്തിൽ തൊഴാൻ പോയാൽ തന്നെ അത് വലിയ കാര്യമായിരുന്നു. പിന്നെ ഒരു പായസം കൂടി കിട്ടിയാൽ കെങ്കേമമായി.
അതായിരുന്നു അന്നത്തെ ആഘോഷങ്ങൾ. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ എത്തിയവരും ആ അഭിപ്രായത്തോട് ചേരുന്നു. അങ്ങനെ അവരോരോരുത്തരും അവരുടെ പിറന്നാൾ ആഘോഷങ്ങളെക്കുറിച്ച് അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ അവിടെ എത്തിയ ഓരോരുത്തരോടും അവരുടെ വിശേഷങ്ങൾ ചോദിക്കാനും രാമകൃഷ്ണൻ മറക്കുന്നില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ എത്തിയവർ കല്യാണിക്കുട്ടിയെ അന്വേഷിച്ചത്. അല്ല, എന്നിട്ട് പിറന്നാളുകാരിയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞതും വേഗം സ്റ്റെയറിൽ ഇറങ്ങി വരുന്ന കല്യാണിക്കുട്ടിയെ കണ്ടു. ദാ വന്നല്ലോ മുത്തശ്ശന്റെ പിറന്നാൾ കുട്ടി എന്ന് പറഞ്ഞ് രാമകൃഷ്ണന്റെ അരികിലേക്ക് ഓടിയെത്തിയ കല്യാണിക്കുട്ടിയെ കണ്ട് അവിടെ എത്തിയവരൊക്കെ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, ആരാ ഒരുക്കിയത്? അത് കേട്ടതും ഉടനെ കല്യാണിക്കുട്ടി പറഞ്ഞു, എന്റെ അച്ഛൻ അല്ലാതെ ആരാ, എന്റെ അച്ഛൻ ഒരുക്കിയാലല്ലേ ഇതുപോലെ ഞാൻ സുന്ദരിയാവൂ എന്നൊക്കെ കല്യാണിക്കുട്ടി പറയുമ്പോ അവിടെ വന്നവരൊക്കെ പറഞ്ഞു, ഉം കണ്ടോ ഹരി, ഹരിയെ കുറിച്ച് മോള് എങ്ങ എത്ര സന്തോഷത്തിലാ പറയുന്നത്, ഹരിയാകട്ടോ മോളുടെ ഹീറോ എന്നൊക്കെ അവർ അഭിപ്രായം പറഞ്ഞു. ഹരി എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നതിനിടയിൽ മകളുടെ അഭിപ്രായങ്ങളും സംസാരമൊക്കെ കേട്ട് വലിയ സന്തോഷത്തോടെ നിന്നു. അപ്പോ ഇനി കേക്ക് കട്ട് ചെയ്യാലോ അല്ലെ ഹരി എന്ന് അമ്മാവൻ ചോദിച്ചത് കേട്ട് ഉടനെ കല്യാണിക്കുട്ടി പറഞ്ഞു, അതെ കേക്ക് കട്ട് ചെയ്യാൻ വരട്ടെ, ഒരു പ്രധാന ആൾ കൂടി ഉണ്ട്, ചീഫ് ഗസ്റ്റ്. ചീഫ് ഗസ്റ്റ് വരാതെ എങ്ങനെയാ ഈ കേക്ക് കട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ വീണ മുകളിൽ നിന്ന് നോക്കുന്നു. വീണയുടെ ആ നോട്ടം കണ്ടതോടെ ഹരിക്കാകെ സംശയമായി. അല്ല, ഇനി ഇതാരെ കുറിച്ചായിരിക്കും ഈ പറയുന്നത്, മോളിനി വീണയെ കുറിച്ചാണോ പറയുന്നത് എന്ന ആശങ്കയിൽ ഹരിയെ കല്യാണിക്കുട്ടിയെ നോക്കുമ്പോ കല്യാണിക്കുട്ടി പറഞ്ഞു, അതെ എന്റെ പത്മ ടീച്ചറാ വരാനുള്ളത്, പത്മ ടീച്ചറാ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്, ടീച്ചർ കൂടി വന്നതിന് ശേഷം മാത്രമേ കേക്ക് കട്ട് ചെയ്യൂ എന്നറിയിച്ചു. അത് കേട്ടതും ഹരിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഒരു ആഗ്രഹം കുഞ്ഞു പറഞ്ഞത് കേട്ട് വളരെ സന്തോഷത്തോടെ ഹരി എല്ലാവരെയും നോക്കി. ഉടനെ ഹരി പറഞ്ഞു, ആ അങ്ങനെ ചില ചീഫ് ഗസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ, മാത്രമല്ല മോൾക്ക് പത്മ ടീച്ചർന്ന് പറഞ്ഞ വളരെ ഇഷ്ടമാണ്, പത്മ ടീച്ചറിനും അങ്ങനെയാണേ, ഒരമ്മയെ പോലെയാണ് മോള് ടീച്ചറിനെ കാണുന്നത് എന്നൊക്കെ ഹരി പറയുമ്പോ അത് കേട്ടുന്ന രാമകൃഷ്ണൻ പറഞ്ഞു, മോൾക്ക് മാത്രമല്ല ഇവിടെ അച്ഛനും എനിക്കും എല്ലാം ഇഷ്ടമാ എന്ന് പത്മയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ അഭിപ്രായം പറയുന്ന രാമകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ഹരി അഭിമാനത്തോടെ മുകളിൽ നിൽക്കുന്ന വീണയെ നോക്കി ഒന്ന് കലിപ്പോടെ നോക്കുന്നു. അപ്പോ അതെല്ലാം കേട്ട് അമർഷത്തോടെ മുഖം തിരിച്ച് വീണ നിന്നു. പിന്നീട് കാണുന്നത് ആദിമോന് ഭക്ഷണം കൊടുക്കുകയാണ് പത്മ. അതിനിടയിൽ ആ നിത്യയോട് ആദിമോൻ പറഞ്ഞു, അമ്മേ ഇന്ന് കല്യാണിക്കുട്ടിയുടെ പിറന്നാളാഘോഷമല്ലേ, അപ്പോ അവിടെ പോകണ്ടേ, നമ്മളെ വിളിച്ചതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ നിത്യ ഓർത്തു, അയ്യോ അക്കാര്യം അമ്മ മറന്നുപോയല്ലോ, ഷോ അവിടെ പോയില്ലെങ്കിൽ മോശമല്ലേ, എന്തായാലും അമ്മമ്മയോട് പറയാം കല്യാണിക്കുട്ടിയുടെ അടുത്ത് പോകാൻ എന്ന് പറഞ്ഞപ്പോ ഉടനെ ആദി പറഞ്ഞു, അമ്മേ അത് ശരിയാവില്ല, അമ്മ തന്നെ പോണം, കല്യാണിക്കുട്ടിക്ക് ഒത്തിരി സന്തോഷമാവുമല്ലേ, അമ്മ പോയാലല്ലേ കല്യാണിക്കുട്ടിക്ക് സന്തോഷമാവൂ എന്ന് പറഞ്ഞതും ഉടനെ നിത്യ പറഞ്ഞു, അയ്യോ അപ്പൊ ആദിമോന് വയ്യല്ലോ, ആദിമോൻ ഇല്ലാതെ എങ്ങനെ അമ്മ പോകുന്നത്, ആദിമോൻ കൂടി ഉണ്ടേലേ അമ്മയ്ക്ക് പോകാൻ സുഖമുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ മുറിവൊക്കെ മാറി താഴത്തെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിയുമ്പോ നമുക്ക് കല്യാണിക്കുട്ടിയുടെ അരികിലേക്ക് പോകാം, എന്താ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ അവിടേക്ക് സുജാത എത്തി. എന്താ മോളെ വിളിച്ചത് എന്ന് സുജാത ചോദിച്ചതും ഉടനെ നിത്യ പറഞ്ഞു, അത് പിന്നെ അമ്മേ താഴെ കല്യാണിക്കുട്ടിയുടെ പിറന്നാൾ ആഘോഷമല്ലേ, അതുകൊണ്ട് കല്യാണിക്കുട്ടിയെ ആ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇവിടുന്ന് ആരും ചെന്നില്ലല്ലോ, ചെല്ലാതിരിക്കുന്നത് മോശമല്ലേ അമ്മേ എന്ന് ചോദിച്ചു. ഉടനെ ആദി പറഞ്ഞു, അമ്മേ ഞാൻ നിത്യ അമ്മമ്മേ ഞാൻ നിത്യാമ്മയോട് പറഞ്ഞതാ പോവാൻ, പക്ഷെ നിത്യാമ്മ പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ നിത്യ പറഞ്ഞു, അമ്മേ ആദിമോൻ വയ്യാതിരിക്കല്ലേ, അപ്പൊ ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ, അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ അവിടെ വരെ ഒന്ന് ചെന്നൊന്ന് മുഖം കാണിച്ചിട്ട് വാ, ഇല്ലെങ്കിൽ മോശമല്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ സുജാത പറഞ്ഞു, മോളെ എനിക്ക് വല്ലാത്ത ക്ഷീണം, എനിക്ക് അവിടെ ചെന്ന് ചുമ്മാ ഇങ്ങ് ഇരുന്നാ പോരല്ലോ, പേരിനൊന്ന് ചെ നിന്നാ പോരല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിനെന്തെങ്കിലുമൊക്കെ കൂടി കൊടുക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് വയ്യ, ഞാൻ ആദിമോന്റെ അടുത്ത് ഇരുന്നോളാം, മോളൊന്ന് പോയിട്ട് വാ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ നിത്യ പറഞ്ഞു, അതമ്മേ അതെങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചപ്പോ നിത്യയോട് സുജാത ചോദിച്ചു, അതിനെന്താ ശരികേട്, മോളൊന്ന് ചെന്നിട്ട് വാ, വെറുതെ അവിടെ ചെന്നിരുന്നാ പോരല്ലോ, അതുകൊണ്ടാ എനിക്ക് വയ്യാത്തോണ്ടാ മോളെ, ഞാൻ ആദിമോന്റെ അടുത്തിരുന്നോളാം എന്ന് പറഞ്ഞപ്പോ നിത്യ വീണ ടെൻഷനിലെ. അത് പിന്നെ അമ്മേ എന്ന് പറഞ്ഞപ്പോ ആദി പറഞ്ഞു, ഹാ അമ്മേ അമ്മ പോയിട്ട് വാ അമ്മേ, എന്നിട്ട് കല്യാണിക്കുട്ടിയോട് പറയണം അടുത്ത വർഷത്തെ പിറന്നാൾ ആഘോഷം നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാമെന്ന്. അത് കേട്ടതും സുജാത പറഞ്ഞു, അതെ മോള് ചെന്നിട്ട് വാ എന്ന് പറഞ്ഞതും ശരി എന്നാ ഞാൻ പോയി റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് നിത്യ അങ്ങോട്ട് പോകുമ്പോ ആദി ചോദിച്ചു, അല്ല നിത്യാമ്മയും കല്യാണിക്കുട്ടിയുടെ അച്ഛനും വിവാഹം കഴിക്കുകയാണെങ്കിലേ അടുത്ത വർഷം ഞങ്ങൾക്ക് ഒന്നിച്ച് പിറന്നാൾ ആഘോഷിക്കാലോ അല്ലേ അമ്മമ്മേ എന്ന് ചോദിച്ചപ്പോ സന്തോഷത്തോടെ സുജാത പറഞ്ഞു, പിന്നല്ലാതെ. അങ്ങനെ സന്തോഷിച്ച് അങ്ങനെ നിൽക്കുമ്പോ അവിടെ കല്യാണിക്കുട്ടി തന്റെ ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുകയും അവരോട് പത്മ ടീച്ചറിനെ കുറിച്ച് പറയുകയും ചെയ്തു. പത്മ ടീച്ചർക്ക് എന്നെ വലിയ കാര്യാ, അന്ന് സത്യത്തിൽ ഫാൻസി ഡ്രസ്സിനെ സമ്മാനം കിട്ടേണ്ടിയിരുന്നത് ആദിക്കായിരുന്നു, ഞാനൊരു കുസൃതി കാട്ടിയത് കൊണ്ടാ, എന്നിട്ട് ഞാൻ അവനോട് സോറി പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ വലിയ ഫ്രണ്ട്സാ, പത്മ ടീച്ചറിനും എന്നെ ഒത്തിരി കാര്യാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ വീട്ടിലേക്ക് ഗിഫ്റ്റുമായി എത്തിയ പത്മ ആദി കല്യാണിക്കുട്ടിയെ അന്വേഷിച്ചു. കല്യാണിക്കുട്ടി കൂട്ടുകാരുമായി സംസാരിച്ച് നിൽക്കുന്ന കണ്ടതോടെ ഹായ് കല്യാണിക്കുട്ടി എന്ന് വിളിച്ച് അരികിലേക്ക് പത്മ ഓടി ഓടിയെത്തുന്നു. ഹായ് ടീച്ചർ എന്ന് പറഞ്ഞ് പത്മ പത്മയെ കല്യാണി കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വീണയെത്തി. എന്നിട്ട് കല്യാണിക്കുള്ള സമ്മാനം പത്മ കല്യാണിക്ക് നൽകി. Many many happy returns of the day എന്ന് പറഞ്ഞ് കല്യാണിക്കുട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നു നെറ്റിയിൽ. Thank you teacher എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചതും കല്യാണിക്കുട്ടിക്ക് ഉമ്മ കൊടുത്തു കഴിഞ്ഞ് കല്യാണിക്കുട്ടി ആകെ വിഷമത്തോടെ തലകുനിച്ചു നിന്നു. ഉടനെ നിത്യ ചോദിച്ചു, ഉം എന്തു പറ്റി, എന്താ എന്താ മോളെ എന്ന് കല്യാണിയെ കല്യാണിയെ നോക്കി നിത്യ ചോദിച്ചപ്പോ ഒന്നുമില്ല, അമ്മ ഉമ്മ വെച്ചപ്പോ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് നിത്യ ഞെട്ടലോടെ കല്യാണി നോക്കി. അല്ല ടീച്ചർ, പത്മ ടീച്ചർ ഉമ്മ വെച്ചപ്പോ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി എന്ന് നിത്യയോട് കല്യാണി പറഞ്ഞു. അത് കേട്ടതും കല്യാണിയുടെ ആ വാക്കുകൾ കേട്ട് നിത്യ ആകെ വിഷമത്തോടെ കല്യാണിയെ ചേർത്ത് പിടിച്ചു. അതെ, അതിന് സങ്കടപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് ഇവിടുത്തെ ആഘോഷമൊക്കെ കഴിയുമ്പോഴേ ആദിമോന്റെ അടുത്തേക്ക് പോകാം. ഉം ആദി എവിടെ എന്ന് ചോദിച്ചിട്ടും ആദി വീട്ടിലുണ്ട്, നമുക്ക് ഇവിടുത്തെ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. ശരി ടീച്ചർ എന്ന് കല്യാണി സമ്മതിച്ചു. അല്ല അച്ഛൻ എവിടെ എന്ന് ചോദിച്ചപ്പോ അച്ഛൻ അടുക്കളയിൽ എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ വീണ അവര് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ അച്ഛൻ മാത്രമല്ല ഇവിടെ മറ്റു ചിലരുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഉടനെ നിത്യ പറഞ്ഞു, ഇവിടെ ഇവരോടുള്ള ബന്ധം, ഇവരോടാണ് അത്രത്തോളം ബന്ധമുള്ളതുകൊണ്ട് മാത്രം അന്വേഷിച്ചു. പിന്നെ ഇവിടെ കാലിന് വയ്യായിക മാറിയതോ കൊണ്ട് ചിലപ്പോ വീണ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി, അതാ ചോദിക്കാതിരുന്നെന്ന് നിത്യ പറയുമ്പോ വീണ പറഞ്ഞു, ഓ മനസ്സിലായി മനസ്സിലായി, ഇവിടെ ഇപ്പോ എൻ എന്റെ ആവശ്യമല്ലല്ലോ വലുത്, ഇവിടെ മറ്റു പലരോടുമാണല്ലോ താല്പര്യം കൂടുതൽ എന്നിങ്ങനെ പറഞ്ഞു. നിത്യ ഒന്നും മറുപടി പറയാതെ നേരെ കിച്ചണിലേക്ക് പോകുന്നു. കല്യാണിക്കുട്ടി പോകാൻ തുടങ്ങുമ്പോഴേക്കും ഹാ അങ്ങനെ അങ്ങ് പോയാ പോയാലോ എന്ന് പറഞ്ഞ് കല്യാണിയെ വീണ പിടിച്ചു നിർത്തുന്നു. ഉടനെ മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുമ്പോ കല്യാണി thank you എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് വീണ കല്യാണിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് വാങ്ങിക്കാൻ കൂട്ടാക്കാതെ അവിടെ നിന്ന് കല്യാണി പോകുമ്പോ, ഓ അച്ഛന്റെ അതേ സ്വഭാവം തന്നെ മോൾക്ക്, എല്ലാം ശരിയാക്കി തരാൻ ഞാൻ എന്ന് വീണ കലിയോടെ പറഞ്ഞങ്ങനെ നിന്നു. അപ്പോഴാണ് നിത്യ കിച്ചണിൽ ചെന്ന് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന വിഭവങ്ങൾ ഓരോന്നും ടേസ്റ്റ് ചെയ്തും അത് ഓരോന്നും രുചിച്ചങ്ങനെ നോക്കുന്നത് അവിടേക്ക് വരുന്ന ഹരി കാണാനിടയായി. ഓരോ പാത്രങ്ങളിലും മൂട മാറ്റി അതെല്ലാം ടേസ്റ്റ് ചെയ്യുന്ന നിത്യയെ കണ്ട് ഹരി സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. ഹരിയുടെയും നിത്യയുടെയും ആ പെരുമാറ്റവും അതിൽ ചില ഭക്ഷണത്തിനൊക്കെ ഉപ്പ് കുറവായി തോന്നുന്നത് കണ്ട് അതിലെ ഉപ്പെടുത്ത് അതിന് ആ പാകത്തിന് ഉപ്പിടുകയൊക്കെ ചെയ്യുന്നത് കണ്ട് ഹരി നോക്കി നിൽക്കുന്നു. നിത്യ എല്ലായിടും എല്ലാം ഒന്നുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുകയും അതിന്റെ രുചി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഇപ്പൊ പാകത്തിനായെന്ന് അറിഞ്ഞതോടെ നിത്യയ്ക്ക് വലിയ സന്തോഷമാവുന്നു. അങ്ങനെ നിത്യയുടെ ആ പെരുമാറ്റ രീതികളൊക്കെ കണ്ട് ആസ്വദിച്ച് ഹരി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ഓരോന്നും അങ്ങനെ നോക്കി നിൽക്കുന്ന നേരത്ത് അവിടേക്ക് വീണയെത്തി. ആഹാ, ഇപ്പോ ഇവിടെയും നീ ഏറ്റെടുത്തോ എന്ന് ചോദിച്ചപ്പം ഇവിടുത്തെ ഭരണവും നിനക്കാണോ എന്ന് ചോദിച്ചു. അതെ, ലോകത്തെവിടെയാണെങ്കിലും സ്ത്രീകൾക്ക് ഭരിക്കാൻ പറ്റിയ ഇടമാണല്ലോ അടുക്കള എന്ന് നിത്യ ചോദിച്ചപ്പോ, അതെ ഇതിനകത്ത് നിന്റെ അടുക്കള അല്ലല്ലോ, ഇവിടെ എന്താ കാര്യം, ഇവിടെയാണ് നിന്റെ ഭരണമാണോ എന്നാ ഞാൻ ചോദിച്ചതെന്ന് വീണ പറഞ്ഞു. അപ്പോഴേക്കും നിത്യ പറഞ്ഞു, അതെ ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞു, ഇന്ന് കല്യാണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന്, നീ നിന്റെ ഓരോ പ്രവൃത്തിയും പെരുമാറ്റവും അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞതും നിത്യയോട് വീണ പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്റെ അച്ഛനും ഹരിയും സമ്പന്നരാണ്. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇങ്ങനൊരു സഹായം വേണ്ടതുമാണ്. എന്നാൽ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. അതൊരു കാരണവശാലും നടപ്പിലാകാൻ പോകുന്നില്ല. നടക്കാൻ ഈ വീണ ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ നിത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നു. അത് അങ്ങനെ വീണയുടെ വാക്കുകൾ കേട്ട് കലിയോടെ നിത്യ നിൽക്കുമ്പോൾ സുജാത എന്തൊക്കെയോ ആലോചിച്ചങ്ങനെ നിൽക്കുന്ന നേരത്ത് സുജാതയോട് ജ്യോതി ചോദിച്ചു, അമ്മേ ഞാൻ കൂടി നിത്യേച്ചിയുടെ കൂടെ പോകട്ടെ, അവിടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഞങ്ങൾ ഒന്നിച്ച് ഒന്നിച്ച് വരാം എന്ന് പറഞ്ഞു. സുജാത അത് കേൾക്കാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോ വേഗം സുജാതയുടെ അരികിലേക്ക് എത്തി ജ്യോതി ചോദിച്ചു, അമ്മേ ഞാൻ ചോദിച്ചൊന്നും കേട്ടില്ലേ? ഉടനെ സുജാത ചോദിച്ചു, എന്താ ശരിക്കും അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മ ഇവിടെയെങ്ങും അല്ലേ എന്ന് അന്വേഷിച്ചു. ഉടനെ സുജാത പറഞ്ഞു, മോളെ ഞാൻ വല്ലാത്ത ടെൻഷനിലാണ്. അപ്പോഴേക്കും ജ്യോതി ചോദിച്ചു, എന്താ അമ്മേ എന്താ കാര്യം? ഉടനെ സുജാത പറഞ്ഞു, അതെ വേറൊന്നുമല്ല, എന്നെ ജീവൻ വിളിച്ചിരുന്നു, നിത്യയുടെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തെ ടെൻഷനിൽ ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീയുടെ, എൻ്റെ ഒരു പരിചയക്കാരുടെ മകളുടെ ഫോട്ടോ അയച്ചു കൊടുത്തത്. അവരിവിടെയെങ്ങുമില്ല, വിദേശത്ത് എവിടെയാണ് താമസിക്കുന്നത്. ഉടനെയൊന്നും ജീവൻ അവളെ കണ്ടെത്തുകയില്ല, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് കേട്ടതും ജ്യോതി പറഞ്ഞു, അമ്മ എന്തൊരു മണ്ടത്തര കാണിച്ചത്, ഏട്ടനത് വല്ല സോഷ്യൽ മീഡിയയിൽ വിട്ടാലോ, അത് കൂടുതൽ പ്രശ്നമാവില്ലേ, അവർ തിരക്കി വരില്ലേ എന്ന് ചോദിച്ചു. സുജാത പറഞ്ഞു, മോളെ ഞാൻ അതൊന്നും ചിന്തിച്ചില്ല, അപ്പോഴത്തെ ടെൻഷനിൽ അങ്ങനെയാ ഞാൻ ചെയ്തത്. നിത്യയെ ഒരു കാരണവശാലും ജീവൻ കണ്ടെത്താൻ പാടില്ല, നിത്യയുടെ അരികിലേക്ക് അവൻ ഒരിക്കലും എത്തരുത്, അതായിരുന്നു എൻ്റെ ലക്ഷ്യം എൻ്റെ ലക്ഷ്യം അതിന് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് സുജാത താൻ ചെയ്ത പ്രവൃത്തി ജ്യോതിയോട് ഏറ്റു പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വാതിക്കലേക്ക് ജീവൻ വന്നു നിൽക്കുന്നു. ജീവൻ അതെല്ലാം കേട്ട് ദേഷ്യത്തോടെ സുജാതയെ നോക്കുമ്പോ ഞെട്ടലിൽ സുജാത അങ്ങനെ നിൽക്കുന്നത് കണ്ട് ജീവൻ ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്തോ പിശാചിനെ കണ്ടതുപോലെ ഞെട്ടി നിൽക്കുന്നത്? അപ്പോ അമ്മ എന്നോട് എന്തോ കളവാണ് കാട്ടിയത് അല്ലെ, അമ്മ എന്നെ ഇത്രയും നാളും പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ജീവൻ ചോദിച്ചു. ഉടനെ സുജാത പറഞ്ഞു, ഏയ് ഇല്ല മോനെ, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും, വേണ്ട, എനിക്ക് കൂടുതലൊന്നും അറിയണ്ട, ഒന്ന് മാത്രം ഞാൻ അമ്മയോട് പറയുന്നുള്ളൂ, എനിക്ക് നിത്യയെ കാണണം, ഇപ്പോ ഈ നിമിഷം, എത്രയും വേഗം തന്നെ നിങ്ങൾ എന്നെ നിത്യക്കരികിൽ കൊണ്ടുവാ, അല്ല എങ്കിൽ ഇന്ന് ഇവൻ നിങ്ങൾക്കേറെ പ്രിയപ്പെട്ടവനല്ലേ, ഇവന്റെ ജീവൻ നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം നിത്യ എന്റെ അടുത്ത് കൊണ്ടുവാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആദിമോനെ പിടിച്ചു വലിച്ച് ജീവൻ ആദിമോനുമായി ആ റൂമിനുള്ളിൽ കയറുകയും വാതിലടയ്ക്കുകയും ചെയ്തു. കയ്യിൽ കത്തിയുമായി ജീവൻ അകത്ത് നിൽക്കുമ്പോ ദേഷ്യത്തോടെ എല്ലാവരോടുമായി പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിത്യയെ എത്തിക്കുക, എന്നെ ഇനിയും പറ്റിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഒരു കാരണവശാലും പിന്നെ ഇവനെ ജീവനോടെ കാണില്ല. ഉടനെ ജ്യോതി പറഞ്ഞു, ഏട്ടാ ഏട്ടന് നിത്യേച്ചിയല്ലേ കാണേണ്ടത്, നിത്യേച്ചിയുടെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, എന്റെ മൊബൈലിലുള്ള നിത്യേച്ചിയുടെ ഫോട്ടോ കാണിക്കാം, ഏട്ടൻ വാതിൽ തുറക്ക്, ആദ്യം ഒന്നും ചെയ്യല്ലേ. അപ്പോഴേക്കും ആദ്യം അവിടെ നിന്ന് നിലവിളിച്ചു, അമ്മേ ദേ കത്തി എന്ന് പറഞ്ഞതും ജ്യോതി ആകെ സങ്കടത്തോടെ പറഞ്ഞു, ഏട്ടാ ഏട്ടന് ആദ്യം ഒന്നും ചെയ്യല്ലേ, ഞാൻ ദാ ഫോട്ടോ കാണിക്കാം, സത്യ ഏട്ടൻ വാതിൽ തുറക്ക്. ഉടനെ ജീവൻ വാതിൽ തുറക്കാൻ തയ്യാറായി. തന്റെ മൊബൈലിലുള്ള നിത്യയുടെ ഫോട്ടോ ജ്യോതി ജീവനെ കാണിക്കുന്നു. ജീവൻ ആ ഫോട്ടോ കണ്ടതും തന്റെ മനസ്സിലുള്ള ആ പഴയ ഓർമ്മകൾക്ക് ചിത്രം പൂർത്തിയാകുന്നു. അതിൽ തന്റെ മനസ്സിലുണ്ടായിരുന്ന ആ പെൺകുട്ടി നിത്യ എന്ന തന്റെ ഭാര്യയായിരുന്നവളുടെ ആ ചിത്രം കൃത്യമായി തെളിഞ്ഞു വരുന്നു. ആ ചിത്രം കണ്ടതോടെ ഫോട്ടോയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ജീവൻ. അപ്പോഴേക്കും മുകളിലത്തെ പിറന്നാൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നിത്യ താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ സമയം നിത്യ എവിടെയെന്ന് ജ്യോതിയോട് ജീവൻ അന്വേഷിച്ചു. അപ്രതീക്ഷിതമായി ജീവൻ വീട്ടിൽ നിൽക്കുന്ന കാഴ്ച കണ്ട് അവിടേക്ക് എത്തിയ നിത്യ ഞെട്ടലോടെ നോക്കുമ്പോൾ ഇനിയും ആദ്യമോന്റെ ജീവൻ ആപത്തുണ്ടാകുമെന്നും ജീവന്റെ മുന്നിൽ നിന്ന് എത്രയും വേഗം തന്നെ നിത്യയെ മാറ്റണമെന്നും സുജാത തീരുമാനിച്ചു. വേഗം തന്നെ സുജാത നിത്യയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ജി ഹരിയുടെ വീട്ടിലേക്ക് പോകും. ഈ സമയത്ത് ജീവനെ എങ്ങനെ രക്ഷിക്കും, ജീവന്റെ അരികിൽ നിന്ന് ആദിമോനെ എങ്ങനെ രക്ഷിക്കും, എന്താ ചെയ്യണമെന്നറിയാതെ ജ്യോതി അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ അവിടെ നിന്ന് ശരവണൻ തന്റെ കയ്യിൽ കിട്ടിയ വലിയൊരു തടിക്കഷ്ണം എടുത്ത് ജീവന്റെ പിന്നിൽ തലയ്ക്ക് പിന്നിലായി അടിക്കുന്നു. അതോടെ അബോധാവസ്ഥയിലേക്ക് വീഴുന്നു ജീവൻ. പിന്നീട് ജീവനെ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടെ മയക്കത്തിലായിരുന്ന ജീവന് ഇഞ്ചക്ഷൻ എടുക്കുന്ന ഡോക്ടർ പറഞ്ഞു, ഈ മയക്കം വിട്ടുണരുന്ന ജീവൻ പഴയ ഓർമ്മകൾ വീണ്ടെടുത്തിട്ടായിരിക്കും ഉണരുന്നത്, ആ പഴയ ജീവനായിരിക്കും എന്നറിയിച്ചു. അത് കേട്ടതോടെ ആകെ ഭയന്ന് നിൽക്കുകയാണ് സുജാത. മയക്കം വിട്ടുണരുന്ന ജീവൻ ഒരു പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടു. വേഗം സുജാത അവിടെ ജീവൻ മന്ത്രം പോലെ ജപിക്കുന്ന മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആ പേര് ആരുടേതെന്ന് അറിയാനായി അരികിലേക്ക് ചെന്ന് കാതോർത്തപ്പോ നിത്യ നിത്യ എന്ന് പറയുന്നത് കേട്ട് ഞെട്ടലോടെ സുജാത മാറി. അപ്പോഴേക്കും ഡോക്ടറെ പരിശോധിക്കുന്നതിനിടയിൽ ബോധമുണർന്ന ജീവൻ ഡോക്ടറെ ചവിട്ടി എറിയുന്നു. അതിനുശേഷം ജീവൻ എന്ന് വിളിച്ച് അരികിലേക്ക് വരുന്ന ഡോക്ടറെ കൊല്ലാനായി ഡോക്ടറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ബെഡിലേക്ക് വലിച്ചിടുകയും ഡോക്ടറുടെ മുഖത്തിനിട്ട് ഇടി കൊടുത്ത് ഡോക്ടറെ അബോധാവസ്ഥയിലാക്കി കിടത്തുന്നു. അതിനുശേഷം ജീവൻ അവിടെ നിന്ന് കലിതുള്ളിപ്പായുന്നു. ഞാൻ ഞാൻ നിത്യയെ ഇന്ന് കണ്ടെത്തും, അവൾ അവൾ എന്നെ ചതിച്ചവൾ, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ജീവൻ സുജാതയും തള്ളി മാറ്റി ഒരു പക മനസ്സിൽ അങ്ങനെ പെരുകി പെരുകി ജീവൻ എടുത്താൽ മാത്രമേ, നിത്യയുടെ ജീവൻ എടുത്താൽ മാത്രമേ തൻ്റെ ഭ്രാന്ത് അവസാനിക്കൂ എന്ന ആ ഒരു പകയോടെ, ആ ഒരു തീരുമാനത്തോടെ ജീവൻ തന്റെ ബൈക്കുമെടുത്ത് പോകുന്നത് കണ്ട് ഇനി എന്ത് ചെയ്യുന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് സുജാത. എത്രയും വേഗം ഹരിയുമായിട്ടുള്ള നിത്യയുടെ വിവാഹം നടത്തുക, എത്രയും പെട്ടെന്ന് തന്നെ നിത്യയെ അവിടെ നിന്ന് മാറ്റാൻ ഹരിയെ വിളിച്ചറിയിക്കുക, അതാണ് ഏക പോംവഴിയെന്ന് സുജാത തീരുമാനിച്ചു. അങ്ങനെ ഹരിയോട് നിത്യയുമായി മറ്റെവിടേക്കെങ്കിലും ഒന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കാനായി അറിയിക്കുന്നു. അതിനുശേഷം നല്ലൊരു മുഹൂർത്തം നോക്കി നിത്യയുടെയും ഹരിയുടെയും വിവാഹം നടത്താമെന്ന് അവർ തീരുമാനിച്ചു. സുജാത വീണ്ടും നിത്യയുടെ മേൽ പ്രഷർ ചെലുത്തുമ്പോൾ അവസാനം അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി വിവാഹം കഴിക്കാമെന്ന് നിത്യ സമ്മതിച്ചു. അതോടൊപ്പം ഹരിക്കരികിലേക്ക് എത്തി നിത്യ മറ്റൊരു നിബന്ധന കൂടി വയ്ക്കുന്നു. ഹരി, നമ്മൾ ഇപ്പോൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയാണ്. ഹരിക്കും ഒരു വിവാഹത്തിന് താല്പര്യമില്ല, എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടുകാർക്കും വേണ്ടി നമ്മൾ വിവാഹിതരാകുന്നു എന്ന് അവരെ വിശ്വസിപ്പിക്കാം, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അവസാനം ഹരി നിത്യയ്ക്ക് വേണ്ടി അതിനും തയ്യാറാണെന്ന് സമ്മതിച്ചു. അങ്ങനെ അവരുടെ വിവാഹം നടത്തുന്നു. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നിത്യയുടെ കഴുത്തിൽ ഹരി താലി ചാർത്തുമ്പോൾ ഈ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് എല്ലാവരും കാണുന്നു. സന്തോഷം കൊണ്ടായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുമ്പോൾ താലി ചാർത്തിയതിനു ശേഷം ഹരിയോട് നിത്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഹരി പറഞ്ഞു, ഒരിക്കലും ഈ താലി ആ കഴുത്തിൽ നിന്ന് ഊരരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. ജീവിതത്തിൽ ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെട്ട ആളുടെ കഴുത്തിലാണ് ഞാൻ ആ താലി ചാർത്തിയത്. എൻ്റെ ഈ ജന്മത്തെ കാത്തിരിപ്പായിരുന്നു ഇത് എന്ന് ഹരി പറയുമ്പോൾ നിത്യ ആ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ ഹരിയുടെ മനസ്സിലെ വീണ്ടും വേദനപ്പെടുത്തേണ്ടി, അല്ലെങ്കിൽ ഹരിയുടെ മനസ്സിനെ വീണ്ടും താനാണല്ലോ മുറിപ്പെടുത്തുന്നത് എന്ന കുറ്റബോധം നിത്യയുടെ മനസ്സിനെ അലട്ടുന്നു.